ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ ഇന്നത്തെ വിശേഷം വെച്ചാൽ, കുറച്ച് ദിവസമായിട്ടോ ലോങ് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് നമ്മളെ പൊണ്ണൂൻ്റെ കൂടെ സൽക്കാരാട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടില്ല, ഒരു മിനിറ്റ്. അപ്പോൾ പൊണ്ണൂൻ്റെ കൂടെ സൽക്കാരാണ്. അപ്പോൾ അങ്ങോട്ട് പോകണം. ഇപ്പോൾ ഞങ്ങൾ നേരത്തെ പോകാമെന്ന് കരുതി ഇമ്മനെ കാത്തിക്കറിഞ്ഞിനി. അപ്പോൾ ഞാൻ ബസ്സൊക്കെ കയറി പോവാ. പാറയ്ക്ക് ഭാഷൻ്റെ ഒപ്പം പോവാന്ന് പറഞ്ഞു. ഭാഷനോട് പറഞ്ഞിട്ട് എന്നെ പാറയ്ക്കാക്കി രണ്ടിന്നൊക്കെ പറഞ്ഞിനി. അപ്പം ഉണ്ട് ഷെമി വിളിച്ചു. ഷെമി പണിക്കോയതാട്ടോ. അപ്പോൾ ഷെമി പണി കഴിഞ്ഞിട്ട് വരാമെന്ന് ആദ്യം പറഞ്ഞിനിത്. ഞാൻ ആദ്യം പോവാന്ന് കരുതി. അപ്പോൾ പോവാണെങ്കിൽ 3 ബസ് കയറണമല്ലോ. അപ്പം കയറിയൊക്കെ പോവാന്നൊക്കെ കരുതിനി. അപ്പം ഉണ്ട് ഷെമി വിളിച്ചാണ്ട് ഞാൻ നേരത്തെ എത്തും, ഞാൻ എത്താൻ നോക്കാം, എന്നിട്ട് പോവാന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞാൽ ഉച്ചക്ക് കിട്ടോ, അപ്പോത്തിനല്ലേ എങ്ങനെ ആയാലും കഴിയുള്ളൂ. അപ്പോൾ ഷെമി എത്താന്ന് പറഞ്ഞിക്കണ്. ഇനി എപ്പോഴാണ് എത്താന്നൊന്നും നമുക്കറിയില്ല. ഷെമി എത്തിയാൽ പിന്നെ ഷെമിക്ക് മാറ്റാനും ഇതിനൊന്നും അധികം സമയം വേണ്ട. അമ്മക്കല്ലേ സമയം വേണ്ടിയത്. നമുക്ക് നമ്മളൊറ്റക്കല്ലല്ലോ, കുട്ടികളുമില്ലേ, കുട്ടികളെ ഒരുക്കി കൊടുക്കണമല്ലോ. ഓൽക്ക് പോലെ ഒറ്റക്കെട്ട് ഒരുങ്ങിയാൽ പോരെ. അപ്പോൾ ഇത് വേഗം കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ പൊണ്ണിൻ്റെ കൂടെ സൽക്കാരം കേട്ടോ. സൽക്കാരം എന്താ വെച്ചാൽ നമ്മൾ കല്യാണത്തിന് പോയ വീഡിയോ ഞാൻ ഇട്ടീനി, യൂട്യൂബിൽ ഇട്ടീനി. അപ്പോൾ നമ്മളെ നാത്തൂൻ്റെ മോളെ കല്യാണത്തിന് പോയ വീഡിയോ ഞാൻ ഇട്ട്. അപ്പോൾ ഓലെ സൽക്കാരാണെന്ന് പൊണ്ണൂൻ്റെ കൊടുക്ക്. പൊണ്ണു ആണല്ലോ ഓലെ ഉമ്മാൻ്റെ കൂടി. അപ്പോൾ ഉമ്മാൻ്റെ കൂടിയൊക്കെയുള്ള സൽക്കാരാണ്. ഒന്നാം സൽക്കാരം പറയും നമ്മൾ. അപ്പോൾ ആ സൽക്കാരാണ് ഇന്ന്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ തിരക്ക് പിടിച്ചിട്ടില്ല പോകലേക്കാരെന്ന്. കാരണം ഷെമി വന്നാൽ പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ടോ ഇപ്പം എടുക്കുക, ബാക്കിയൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാമെന്ന് കരുതി. പോകുമ്പോൾ ഇനി വീഡിയോയും കൂടി എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എപ്പോഴോ പോകാൻ നിന്നാട്ടോ. പണിയൊക്കെ പണിയല്ല, ഇതൊക്കെ ബേബി പറഞ്ഞെന്ന് വെച്ചാൽ പോവുകയാണെങ്കിൽ പോയിക്കോ. അപ്പം ഞാൻ എപ്പോഴോ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അല്ല, പിന്നെ ഷെമി വിളിച്ചാണ്ട് ആകെ തിരുമ്പിയ സാധനമാട്ടോ. മഴ കൊണ്ടാട്ടോ, ഫുള്ള് മഴയാണല്ലോ ഇപ്പോൾ. ഇന്നൊക്കെ നല്ല മഴയും കാറ്റൊക്കെ കേട്ടോ. അപ്പം ഇനി നമ്മൾ റെഡി ആവട്ടെ, ഞാൻ റെഡി ആവല് തുടങ്ങട്ടെ. എന്നാലേ അപ്പോൾ ഷെമി വരുമ്പോഴത്തേനും ഇവളെപ്പോഴോ മാറ്റാൻ തിരക്കൂട്ടുണ്ട്. ഇപ്പോഴേ മാറ്റിയാൽ പിന്നെ ഇതാവും വിചാരിച്ചാണ്ട് ഞാൻ അങ്ങനെ മാറ്റാതെ നിന്നതേനി കേട്ടോ. ഇനി ഓളെയൊക്കെ മാറ്റിച്ച് ഞാനും മാറ്റിയൊക്കെ റെഡി ആവട്ടെ. എന്നിട്ട് പറ്റുകയാണെങ്കിൽ ഞാൻ പോകുമ്പോഴുള്ള വീഡിയോ എടുക്കും, ഉറപ്പില്ല. അപ്പം ഇല്ലെങ്കിൽ ഞാൻ അവിടെ എത്തിയിട്ട് ഇനി കാണാം. ഞാൻ മാറ്റി കഴിഞ്ഞിട്ട് എടുക്കണം കയ്യാണെങ്കിൽ. അപ്പം നമ്മളിന്നൊരു സൽക്കാരം കൂടാൻ പോവാം, ഒന്നാ സൽക്കാരം കൂടാൻ പോവാട്ടോ. അപ്പം ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം. നമ്മളെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ.
ഐസമ്മ റെഡി ആയിക്കുണ്ട് അല്ലേ? ഞാനും ഐസമ്മൊക്കെ മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. പപ്പ എത്തിയിട്ടില്ല കേട്ടോ. പപ്പ പള്ളി കയറിയേക്കാണ്. അപ്പം ഇനി ഞങ്ങൾ പപ്പ വന്ന സൽക്കാരത്തിന് പോകും. മാറ്റി കേട്ടോ.
അങ്ങനെ പിന്നെ അടത്തി ഇതുപോലെ ഭക്ഷണം കഴിക്കണ ചെറിയൊരു ഷോട്ട് ഷെമി എടുത്തതാട്ടോ. അത് ചെറുതായിട്ടുള്ളൂ, ഷെമി അധികമൊന്നും എടുത്തില്ല, ഷെമി എടുത്തതാട്ടോ. പിന്നെ ആദ്യം ഓല് ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്ന് പിന്നെയാണ് എന്താ നമ്മൾ പെരക്കാരാണല്ലോ, അപ്പോൾ പിന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കായിരുന്നത്. അപ്പോൾ ഇല്ലാത്ത സാധനമല്ല കേട്ടോ, ഒന്നാം സൽക്കാരമായതുകൊണ്ട് തന്നെ എല്ലാ സാധനവും വേണമല്ലോ. അപ്പം മന്തി, ബീഫ് ബിരിയാണി, പിന്നെന്താ ബ്രോസ്റ്റ്, കാട പൊരിച്ചത്, പിന്നെന്താ ബീഫ് ചില്ലിയോ എന്തൊക്കെയൊക്കെ ഉണ്ട്, ഇല്ലാത്ത സാധനമല്ല. അപ്പം അത് ഭക്ഷണം, ഇത് ഭക്ഷണം ഞാൻ ഭക്ഷണം കഴിക്കണതിന് മുന്നത്തതാട്ടോ ഇത്. ഇതെന്താ വെച്ചാൽ ഫ്രൂട്ട് സലാഡ്. ഞാൻ ഓൽക്ക് ഓല് ഭക്ഷണം കഴിച്ചപ്പോത്തിന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട് സലാഡും പിന്നെ പുഡിങ്, ഇതൊക്കെ പൊണ്ണുണ്ടാക്കിയതാട്ടോ. ഫ്രൂട്ട് സലാഡും പുഡിങ്ങും എല്ലതും പൊണ്ണും ഓളന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പം അതൊക്കെ ഓല് സെറ്റ് ചെയ്യണ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഇതൊക്കെ പിന്നെ അടുക്കളയിൽ നിന്ന് കേട്ടോ പരിപാടികൾ. മറ്റതൊക്കെയെന്ന് പറഞ്ഞാൽ അവിടെ പുറത്തേനി ആണുങ്ങളേനി. അപ്പോൾ ഇത് പിന്നെ പുറത്ത്, അത് പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഓളവിടെ ചെറിയൊരു തോടുണ്ട് കേട്ടോ, തോടെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതിലൊക്കെ പോയി കുറച്ച് നേരം ഐസമോള് കാലൊക്കെ ഇട്ട് നനച്ച് പിന്നെ ഞങ്ങൾ
അങ്ങനെ അതാ ഞങ്ങള് ലാസ്റ്റ് സൽക്കാരൊക്കെ കഴിഞ്ഞാണ്ട് ആ പറ കഴിഞ്ഞാണ്ട് ഞങ്ങള് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നു പറഞ്ഞാല് ഞങ്ങളാണ് ലാസ്റ്റ് പോന്നത് അല്ലേ ഷെമിയെ? ഞങ്ങള് പോയപ്പോ നല്ല ലേറ്റ് ആയി പറഞ്ഞാ നല്ല ലേറ്റ് ആയി. പക്ഷെ ഞങ്ങള് ഷെമി വണ്ടി ഓടിക്കണോട് നമ്മള് നേരത്തെ എത്തി. നേരത്തെ നല്ല ഓല് വരുന്നതിന്റെ മുന്നേ, ചെക്കൻ്റെ അടുത്തോല് വരുന്നതിന്റെ മുന്നേ എത്തിട്ടോ ഞങ്ങള്. അപ്പൊ അങ്ങനെ അത് ഓണാക്കല്ലേ, ഞാൻ വീഡിയോ എടുക്കട്ടെ. അപ്പൊ ഞങ്ങൾ എനിക്ക് അവിടുന്ന് അധികം വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. കാരണം എന്താ വെച്ചാലില്ലേ, അവിടെ കൊറേ ആൾക്കാരുള്ളല്ലേ, പിന്നെ എല്ലാവർക്കും ഇങ്ങനെ വീഡിയോയില് വരാനൊന്നും ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങനെ ഞാൻ അവിടുന്ന് വീഡിയോ ഒന്നും അധികം എടുത്തിട്ടൊന്നുമില്ല. അപ്പൊ ഓള് ഈ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കി കേട്ടോ, ഓളെന്നെ ഉണ്ടാക്കണതാണ്. നിന്റോടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഓളെന്നെ കേട്ടോ ഉണ്ടാക്കല്, പൊണ്ണു കേട്ടോ. അപ്പൊ ഓളെന്നെ ഉണ്ടാക്കല്. അപ്പൊ ഓള് പല ഐറ്റം പുഡിങ്ങുകളൊക്കെ നിങ്ങൾക്ക് കിട്ടീനിയോ? നിങ്ങൾക്ക് കിട്ടീനിയോ?
ഏതോ ഒരു ഐറ്റം കിട്ടീന്. വളമ്പാൻ നിന്നതിനോട് ലാസ്റ്റിക്കുള്ള കിട്ടി.
സെമിയൊക്കെ ഇനി വളമ്പൽക്കാരൻ കേട്ടോ, ഇങ്ങനെ സപ്ലൈ കൊടുക്കാനുള്ള ആൾക്കാര്. പിന്നെ അമ്മമാരും ഓളെ കെട്ടിച്ചു കൊടുത്ത അവിടുത്തോലൊക്കെ ഉണ്ടായിനി. നല്ല കാറ്റും മഴ കേട്ടോ. മഴ ഉമ്മയുടെ കാറ്റ് വരിക കേട്ടോ. മഴ നല്ല കനത്ത മഴ വരികയാണ്. ഇന്ന് രാവിലെ ഇതുപോലെ ഒരു മഴ പെയ്തിനി, നല്ല മഴ. കാറ്റുകളോട് പറയണ്ട, എന്തൊരു കാറ്റ് ഇനി അറിയോ. ഇപ്പൊ ഇതാട്ടോ കാറ്റ്, മഴ പെയ്തു കേട്ടോ. പോരുമ്പോ നല്ല തെളിച്ചേനി കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കി ഷെമി പറഞ്ഞു നമ്മളെ വാഴക്കാട്ടക്ക് നല്ല മഴയാന്ന് പറഞ്ഞു. ഇപ്പോഴും തെളിച്ചന്നെ. ഇങ്ങോട്ടൊക്കെ ഇമ്മ കാണില്ല കേട്ടോ, അങ്ങനത്തെ മഴ.
കാണില്ല എന്റെ.
ഇതീ നോക്കുമ്പോ പക്ഷെ കുറച്ചൊക്കെ കാണുവേ. ഇതീ നോക്കുമ്പോ എന്താ കാണണേ? നല്ല മഴ കേട്ടോ, നല്ല മഴ കേട്ടോ. നമ്മളങ്ങനെ നമ്മളെ എടവണ്ണപ്പാറയിലെത്തി.
എടവണ്ണപ്പാറ ടൗണിലെത്തി നമ്മളെ.
ടൗണിലെത്തി. അപ്പൊ നല്ല മഴ.
പൊടി എന്റെ ഫോൺ കാട്ടിയടി.
ഇത് പൊടീസ് ഉണ്ട്, കപ്പുണ്ട്. അപ്പൊ ഫുഡൊക്കെ എന്തൊക്കെയാ ഉണ്ടായിനീന്ന് ചോദിച്ചാല് എല്ലതും ഉണ്ടായിനി അല്ലേ? പക്ഷെ എല്ലാത്തിന്റെ ഒന്നും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഞാൻ വിചാരിച്ചു ഇനി ഓളോടെ ഒന്നാം സൽക്കാരാട്ടോ. ഒന്നാം സൽക്കാരാകുമ്പോ എല്ലാ ഫുഡുകളും ഉണ്ടാവുമല്ലോ. ഇനി എല്ലായിടത്തും അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല. ഇമ്മാന്റെ കുടിക്ക് ഫസ്റ്റ് ഒന്നാം സൽക്കാരം ഉണ്ടാവും. ആ സൽക്കാരത്തിന് ഫുഡുകളൊക്കെ എല്ലതും ഉണ്ടാക്കലുണ്ട്. എല്ലായിടത്തും അങ്ങനെ ഉണ്ടോന്ന് അറിയൂല കേട്ടോ. അപ്പോ എല്ലാ ഫുഡും ഉണ്ടായിനി. ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ കരുതി. പക്ഷെ എന്താ അറിയോ, ഇവലെ ആണുങ്ങളാണല്ലോ ഒക്കെ ഇങ്ങനെ റെഡിയാക്കുക, തട്ടിക്കൊക്കെ ഇടലും റെഡിയാക്കലൊക്കെ ആണുങ്ങളല്ലേ. അപ്പൊ പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ പോയിക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ ഇവല് ഇന്റെ ഫാമിലി ആണെങ്കിൽ എനിക്ക് അത്ര പ്രശ്നമില്ല. പക്ഷെ ഇത് ഓളോടത്ത് അടുത്തോലൊക്കെ ഉണ്ടാകുമ്പോ ഞാൻ ഓരുടെ ഇടയിൽ ഇങ്ങനെ പോയാണ്ട് വീഡിയോ എടുക്കണമെന്നത് എനിക്കൊരു ചടപ്പ്. അപ്പൊ ഞാന് വീഡിയോ എടുത്തില്ല, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കുറച്ചൊക്കെ അവിടെ ഇവിടെ ചോറുന്നു അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിന്. അത് ഞാൻ ഇതില് കൊടുക്കട്ടോ. ഇനി മുന്നിലാണോ ബാക്കിലാണോ കൊടുക്കണെന്ന് അറിയില്ല. ഏതായാലും ഈ വീഡിയോയിൽ കൊടുക്ക. നല്ല മഴ കേട്ടോ, നല്ല മഴ പറഞ്ഞാലില്ലേ രാത്രി ആയ പോലായി. കണ്ടോ, നല്ല മഴ.
5 ബജെ.
ഈ എടവണ്ണപ്പാറയിൽ എപ്പോഴും വൈകുന്നേരം ആയാലും എന്നും ബ്ലോക്ക് ആയിരിക്കൂലേ? എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം.
ആദ്യം ബ്ലോക്ക് ഇല്ലേ ഇനി? എന്റെ കല്യാണം കഴിഞ്ഞാലല്ലേ ആദ്യം ഇവിടെ പാലം, ഇപ്പൊ രണ്ട് പാലം വന്നു.
അതുകൊണ്ടാണ് ബ്ലോക്ക്.
ആ പാലത്തോണ്ടാണ് ബ്ലോക്ക്. ആ ഈ റോഡിന് കുറെ വണ്ടി പോകും. കോഴിക്കോട് നിന്ന് വരുന്നെന്താ പോകും, അതിനോടാണ് ബ്ലോക്ക്. ഏസി അധികം ഓണാക്കല്ല എന്റെ.
ഇവളപ്പൊ മുന്നിൽ ഇരുത്താൻ പറ്റൂല. ഓള് കണ്ടില്ലേ, അവിടെ ഇവിടെ ഒക്കെ ഇപ്പൊ നിക്കും, നിക്കലും തിരിച്ചലൊക്കെ തുടങ്ങി. മുന്നിക്കൊക്കെ ഐസ മോളെ. നല്ല മഴ.
ബാരിഷ് ബാരിഷ് ആയ.
നല്ല മഴ കേട്ടോ. അപ്പൊ
പോയ വലുത് പറഞ്ഞു കൊടുക്ക്.
അത് നമ്മക്ക് കണ്ണില് കാണുന്ന അത്ര നമുക്ക് ഫോണില് കാണിച്ചു തന്നാല് കാണൂല. അതേപോലെ ഈ കോടൊക്കെ അല്ലേ ഷെമി, ഈ കോടൊക്കെ നല്ലോണം ഉണ്ടാകുമ്പോ നമ്മളിങ്ങനെ നല്ലോണം ഉണ്ട് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോ ഫോണിൽ ചിലപ്പോ അത്ര അങ്ങോട്ട് കണ്ടോണമെന്നില്ല. ഏതായാലും ഞാൻ പറയണത് കേക്കുണ്ടാവോ ഷെമിയെ? കേക്കുണ്ടാവോന്ന് എനിക്കറിയില്ല. അമ്മാതിരി മഴ. ആ ഒച്ചപ്പാട്. ഇമ്മീ, കണ്ണ് കാണില്ല കേട്ടോ, അങ്ങനത്തെ മഴ.
അമ്മ മഴ.
ഇമ്മീ.
Heavy heavy.
ഇന്ന് രാവിലെ ഇതുപോലത്തെ ഒരു മഴ പെയ്തണ്, ഒറ്റ മഴ.
ഇങ്ങനെ ഇതുവരെ വെയിലേനില്ലേ?
ആ. ഇതുവരെ വെയിലേ, പിന്നെ വെയിലേനി. നോക്കാ, എന്തോ മഴ മുന്നിൽ നമുക്ക് ഇവിടെ സൈഡാക്കാം.
സീൻ മഴ. സൈഡാക്കാൻ സൈഡാക്കണമെന്നല്ലേ, അല്ലെങ്കിൽ മരങ്ങളൊക്കെ
സൈഡാക്കിയാലേ. ഇങ്ങനെ തിരിച്ച് പെരയിലെത്തിട്ടോ. പെരയിലെത്തിയിട്ട് കുറച്ച് നേരം ഡ്രസ്സൊക്കെ മാറി, അപ്പോഴൊരു സമാധാനം. അപ്പോൾ ഇത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ കേട്ടോ, ചെറിയൊരു സൽക്കാര വീഡിയോ ഇനി ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണണമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.